നിരവധി അപകടങ്ങൾ നടന്ന കമ്പളക്കാട് പള്ളിമുക്ക് റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങളും പൈപ്പുകളും നീക്കം ചെയ്തില്ല. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നിലവിൽ ആഴ്ചകൾക്ക് മുമ്പ് വിദ്യാർത്ഥിനി മരിക്കാനിടയായ അപകടം നടന്ന സ്ഥലത്തെ പൈപ്പുകൾ മാത്രമാണ് നീക്കം ചെയ്തതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
നിരവധി അപകടങ്ങൾ നടന്ന കമ്പളക്കാടിനും കണിയാമ്പറ്റയ്ക്കും ഇടയിലുള്ള റോഡിലേക്കാണ് ദിവസങ്ങൾക്ക് മുൻപ് ശക്തമായ കാറ്റിൽ റോഡരികിൽ നിന്നിരുന്ന വൻമരം വീണത്. കേടുപാടുകൾ വന്ന മരം ഏതു സമയത്തും നിലം പൊത്തുമെന്ന് ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടും ഗൌരവത്തിലെടുത്തില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വേണ്ടപ്പെട്ട മുഴുവൻ അധികാരികളെ, പഞ്ചായത്ത്, വില്ലേജ് എല്ലാവരെയും വിളിച്ചറിയിച്ചിരുന്നു. ഫയർഫോഴ്സിനെ വരെ വിളിച്ചറിയിച്ചതാണ് ഇന്ന് രാത്രിന്റെ ഉള്ളിൽ ഇത് നിലമ്പത്തും, വന്ന് എത്രയും പെട്ടെന്ന് മുറിക്കണമെന്ന്. പക്ഷെ ഒരു അധികാരികളും ഇതിന്റെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
റോഡിലേക്ക് മറിഞ്ഞു വീണ മരം മുറിച്ചുമാറ്റിയെങ്കിലും അവ റോഡരികിൽ തന്നെ കിടക്കുന്നത് വീണ്ടും അപകട ഭീഷണി ഉയർത്തുകയാണ്. മാത്രമല്ല, ആഴ്ചകൾക്ക് മുൻപ് ഇതേ ഭാഗത്ത് രാവിലെ പാൽ വാങ്ങാനെത്തിയ പെൺകുട്ടി വാഹനാപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് അപകടം നടന്ന ഭാഗത്തെ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന പൈപ്പുകൾ നീക്കം ചെയ്തെങ്കിലും ബാക്കി ഭാഗങ്ങളിൽ വളവുകളിലടക്കം വലിയ പൈപ്പുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. എത്രയും വേഗത്തിൽ ഇവ നീക്കം ചെയ്ത് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മലനാട് ന്യൂസ്, പനമരം.